ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പാക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. മുമ്പൊരു നമ്മളൊരു പാക്കിംഗ് വീഡിയോ ഒരു മോഡലിൽ നമ്മൾ ചെയ്യുന്ന ഇട്ടിട്ടുണ്ട്. രണ്ടാമത് വേറൊരു പാക്കിംഗ് വീഡിയോയും കൂടി നമ്മൾ ഇപ്പോൾ ചെയ്യുകയാണ് കേട്ടോ. നിലവിൽ കുറച്ച് സോപ്പിന് ഓർഡറുകളുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചപ്പോൾ എന്തായാലും ചെയ്തതല്ലേ, പാക്കിംഗ് വീഡിയോയും കൂടെ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച റാപ്പിംഗ് പേപ്പറാണ്. ഇതിന് ക്ലിങ് പേപ്പർ എന്ന് പറയും. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരളവിൽ വാങ്ങിക്കാൻ കിട്ടും. സിക്സ് ഇഞ്ച് സെവൻ ഇഞ്ചിൻ്റെ ഒക്കെ കിട്ടും. അതാണെങ്കിൽ നമുക്ക് കറക്റ്റ് ഒരു സോപ്പ് പൊതിഞ്ഞെടുക്കാൻ പാകത്തിനുള്ളൊരു വലുപ്പത്തിൽ വരും. നമുക്ക് മുറിക്കുകയും അതിൻ്റെ പുറകെ നടക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇതേ കൂട്ട് ഇതിന് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഒന്ന് കാറ്റടിച്ചപ്പോൾ ജസ്റ്റ് അതൊന്ന് തമ്മിൽ കൂടിപ്പോയി. അപ്പം ഇങ്ങനെ റാപ്പിംഗ് പേപ്പർ നമുക്കിങ്ങനെ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സോപ്പ് എടുത്ത് നമ്മുടെ റാപ്പിംഗ് പേപ്പറിലേക്ക് തല കീഴായിട്ട് വെക്കുക. അതായത് ബാക്ക് സൈഡ് നമ്മുടെ നേരെ വെക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ കൈ കാണിച്ചേക്കുന്ന പോലെ തന്നെ വെക്കുക. എന്നിട്ട് ഈ സോപ്പ് ഈ ഒരു വശം സോപ്പിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് വലിച്ച് ഇങ്ങനെ ചേർത്ത് വെക്കുക. നല്ല രീതിയിൽ ഒന്ന് വലിച്ചു കൊടുക്കുക, ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഈ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും, അതായത് ഈ സൈഡ് നല്ല ക്ലിയർ ആയിട്ട് വന്നു കഴിയുമ്പോൾ മറ്റേ സൈഡ് കൂടെ നമ്മൾ വലിച്ച് ഇപ്പുറത്തെ സൈഡിലേക്ക് വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്ര ആർക്കും സംശയമില്ലല്ലോ. ഇനിയുള്ളത് ഈ രണ്ട് സൈഡുകളാണ് കേട്ടോ. സോപ്പിൻ്റെ ഷേപ്പൊക്കെ അനുസരിച്ചിരിക്കും നമ്മുടെ ബാക്കി പൊതിച്ചിലും കാര്യങ്ങളൊക്കെ റെഡിയായി വരാനായിട്ട്. അപ്പം ഈ രണ്ട് സൈഡ് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുക്കുമ്പോൾ ഇതിങ്ങനെ വിടർന്ന് കിട്ടും. അപ്പം ഇപ്പം തന്നെ കണ്ടോ, നമ്മുടെ സോപ്പിൻ്റെ പകുതി പണികൾ നമുക്ക് തീർന്നു കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഈ രണ്ട് സൈഡ് നമുക്കിങ്ങനെ വലിച്ച് രണ്ട് സൈഡും ചേർത്ത് വലിച്ച് ബാക്കിലേക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോപ്പിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. കണ്ടോ എത്ര ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടുമെന്ന് നോക്കിയേ. കണ്ടോ, ഇത് പൊതിഞ്ഞ സോപ്പെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ റാപ്പിംഗ് കേട്ടോ. അപ്പോൾ ഇത്ര നന്നായിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് പാക്ക് ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ നിങ്ങൾക്ക് പാക്കിംഗ് ഒക്കെ കൺഫ്യൂഷൻ ഉള്ളവർ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കും. നല്ല എളുപ്പത്തിലുള്ള ഒരു പാക്കിംഗ് ആണ്. ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ള പാക്കിങ്ങിനേക്കാളും പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാക്കിംഗ് ആണ്. ഇനി ഇതിൻ്റെ ഈ സൈഡ്, ഈ അടിവശത്ത് നമുക്ക് നമ്മുടെ സെല്ലോ ടേപ്പ് പോലുള്ള എന്തെങ്കിലും ഒരു ഐറ്റം ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ സോപ്പ് അവിടെ നല്ല ഭദ്രമായിട്ടിരുന്നോളും. ഇതിപ്പം ഇത് ഇത്രയും പോലും ചുളുക്കം വരാതെ നമുക്കിവിടെ ചെയ്യാൻ പറ്റും കേട്ടോ. അത് ഞാൻ വലിച്ചതിൻ്റെ ഒരു ചെറിയ മിസ്റ്റേക്ക്, ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു മിസ്റ്റേക്ക് വന്നാണ്. അപ്പോൾ ഇത്ര നന്നായിട്ട് നമുക്ക് പാക്ക് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഒരു കുഞ്ഞു ഒരു ഇതൂടെ ഒരെണ്ണോടെ നമുക്ക് ചെയ്ത് കാണിക്കാം. ഇത് നമ്മൾ റെഡ് വൈൻ അലോവേരയാണ് ആ സോപ്പ്. അടുത്ത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ നമ്മുടെ അലോവേരയുടെ സോപ്പ് നമുക്ക് ചെയ്ത് കാണിക്കാവേ. അപ്പോൾ ഇതാണ് അലോവേരയുടെ സോപ്പ്. അപ്പോൾ അലോവേരയുടെ സോപ്പ് ഇങ്ങനെ കൈ വെക്കുക, കൈക്കകത്തേക്ക് വെക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മളിങ്ങനെ സോപ്പ് വെക്കുക നടുക്ക്. അപ്പോൾ ഇത്രയും ഭാഗം ഇങ്ങനെ തുറന്നിരിക്കും. അപ്പോൾ ഈ ഭാഗം വലിച്ച് ഇങ്ങോട്ടേക്ക് വെക്കുക.
ഒരു ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗം നിവർത്തി വെച്ച ശേഷം ഈ ഭാഗം കൂടെ ഇങ്ങോട്ടേക്കൊന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ നല്ല ക്രിസ്റ്റലായിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഉള്ള ഭാഗമാണ് നമ്മളിങ്ങനെ ഡയറക്റ്റ് ഇതിലേക്ക് പുറകിലേക്ക് നമ്മൾ വലിച്ചു വെക്കുക. അപ്പം രണ്ട് സൈഡും ഒന്നിച്ച് വലിക്കാൻ പറ്റാത്തവരിങ്ങനെ വലിച്ചാലും ഇത് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം ബാക്കിൽ ഇനി നമുക്കിവിടെ ഇത് ഒരു സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ സോപ്പ് പാക്കിങ് കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ട്? നൈസല്ലേ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക, നമ്മളോട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ എന്ന് പറയാം. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതിയേ. ഓക്കെ, അപ്പോൾ ബൈ ബൈ. കുറച്ച് പാക്കിങ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സെഷൻ ബാക്കി പാക്കിങ്ങിലേക്ക് കടക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വേറൊരു വീഡിയോ ആയിട്ട് ഇനി കാണുന്നവരെ എല്ലാവർക്കും ബൈ.
അപ്പൊ നമുക്ക് ഉപയോഗിക്കാനുള്ള സോപ്പ്.